Kavitha Gold and Diamonds, the versatile jewellery.
Cherpulassery പുത്തനാലിക്കൽ കാളവേലയും പൂരവും ഇത്തവണയും ഭംഗിയായി നടത്താൻ ആഘോഷ കമ്മിറ്റികളുടെ യോഗത്തിൽ തീരുമാനം. നിരോധിത വാദ്യങ്ങൾ ഒഴിവാക്കണമെന്ന് യോഗത്തിൽ പോലീസ് നിർദ്ദേശിച്ചു.
ഫെബ്രുവരി പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിലായാണ് ഇത്തവണ പുത്തനാൽക്കൽ പൂരവും കാളവേലയും താലപ്പൊലിയും ആഘോഷിക്കുന്നത്. ഉത്സവത്തിന്റെ സുഗമമായ നടത്തിപ്പുമായി ബന്ധപ്പെട്ടാണ് ആഘോഷ കമ്മിറ്റികളുടെ യോഗം വിളിച്ചു ചേർത്തത്. പോലീസിന്റെ സാന്നിധ്യത്തിലായിരുന്നു യോഗം. കോടതി നിരോധിച്ച വാദ്യങ്ങൾ ഒഴിവാക്കണമെന്ന് പോലീസ് കമ്മിറ്റിക്കാരോട് നിർദ്ദേശിച്ചു. കാളകൾ നമ്പർ പ്രകാരം കയറുകയും ഇറങ്ങുകയും വേണം. വലിയ കാളകളെ കൊണ്ടുവരുന്നവർ ചെറിയ കാളകൾക്ക് കടന്നുപോകാൻ തടസ്സമുണ്ടാക്കാത്ത വിധം സൗകര്യം ചെയ്തു കൊടുക്കണമെന്നും പോലീസ് നിർദ്ദേശിച്ചു. കാളവേല ദിവസം ഉച്ചയ്ക്ക് ശേഷം നഗരത്തിൽ ഗതാഗത നിയന്ത്രണമുണ്ടാകും. മുൻ വർഷങ്ങളിലേതുപോലെ വാഹനങ്ങൾ തിരിഞ്ഞ് പോകണം. സുരക്ഷയ്ക്കായി കൂടുതൽ പോലീസിനെ നഗരത്തിൽ വിന്യസിക്കും. കാളക്കമ്മിറ്റി ഭാരവാഹികൾക്ക് പുറമെ വിവിധ വകുപ്പുമായി ബന്ധപ്പെട്ടവരും യോഗത്തിൽ പങ്കെടുത്തു. കാളവേല ആഘോഷ committee president N Sukumaran, secretary Kottachalil Manikandan, general convener advocate P Jayan, programme convener K B Rajanand, chief coordinator K Balakrishnan master, treasurer V S Ananthu തുടങ്ങിയവർ നേതൃത്വം നൽകി.
പത്തൊമ്പതാമത്തെ മറ്റേ പെരപ്പറമ്പ് ബാലസംഘ കാള നമ്മൾ പോകുന്ന വഴിയിൽ നിർത്തും. അപ്പൊ അത് വന്നത് കഴിഞ്ഞാൽ തന്നു കഴിഞ്ഞാൽ കുറച്ച് പിന്നാക്കം നിർത്തുക. മറ്റു കാളകൾക്ക് തടസ്സമുണ്ടാകുന്ന തരത്തിൽ കാള നിർത്താതെ അത് പിറകോട്ട് നിർത്തി മറ്റു കാളകൾക്ക് പോകാം. അതുപോലെ തന്നെ ഞങ്ങൾ വൈകുന്നത് കൊണ്ട് ഞങ്ങൾക്ക് പറ്റില്ല. ഗ്രൗണ്ടിന്റെ വടക്ക് വശത്തുള്ള കാളകൾ അവര് മുപ്പതിന് ശേഷമുള്ള കാളകളാണ്. അപ്പൊ ഒന്നാമത്തെ, രണ്ടാമത്തെ, മൂന്നാമത്തെ കാളകൾ പോയി കഴിഞ്ഞാൽ ഇവരെന്ത് ചെയ്യും? എച്ച് എം എസിന്റെ മുന്നിൽ കാള നിർത്തിയ ആൾക്കാർ പെട്ടെന്ന് തിരിച്ച് നിൽക്കാൻ പോകും. അപ്പൊ ക്രമത്തിലുള്ള കാളകൾക്ക് ഇറങ്ങാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് നമ്മുടെ കമ്മിറ്റിയുടെ ഭാഗത്തും ബഹുമാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്നും ഒരു ശ്രദ്ധ, നമ്പർ പ്രകാരം കാള ഇറങ്ങാനുള്ള ഒരു സംവിധാനം അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ വേറെ ഈ തർക്കങ്ങൾ, പലപ്പോഴും തർക്കങ്ങൾ ഉണ്ടാകാറുണ്ട്.
തുടങ്ങിക്കഴിഞ്ഞാൽ ചെറിയ ചെറിയ വേലകളായിട്ട് ടൗണിലേക്ക് വരുന്ന സമയത്ത് യാതൊരു കാരണവശാലും പുത്തനാൽക്കാവ്, നമ്മൾ മെയിനായിട്ട് പുത്തനാൽക്കാവ് മുതൽ അയ്യപ്പൻകാവ് വരേക്ക് വാഹന ഗതാഗതം പണ്ട് സ്ഥിരം നമ്മൾ ചെയ്തിരുന്ന എല്ലാ കൊല്ലവും നടന്നുകൊണ്ടിരിക്കുന്നതാണ്. വാഹനങ്ങൾ ഒരു ടൂ വീലർ പോലും കടത്തി വിട്ടാൽ അത് ദോഷം ചെയ്യും. കാരണം കാളകൾ ചിലപ്പോൾ രണ്ടും മൂന്നും കാളകൾ ഒരുമിച്ച് നിരന്നിട്ടൊക്കെയാണ് വരിക ഓരോ ദേശത്ത് നിന്ന് വരുമ്പോൾ. ഇപ്പോൾ ഞങ്ങളുടെ ആ ദേശത്ത് നിന്ന് വരുന്നത് എൻ്റെ ഓർമ്മ ശരിയാച്ച അറൗണ്ട് ആറ് ഏഴ് ജോഡി കാളകളോളം സെക്രട്ടറിപ്പടി ഭാഗത്ത് നിന്ന് വരുന്നുണ്ട്. ചാലക്കുന്ന് ദേശക്കാള, അങ്ങനെ ഓരോ കാളകളായിട്ട്. അപ്പോൾ ഇതെല്ലാം കൂടി വരുമ്പോൾ ചിലപ്പോൾ രണ്ട് കാള രണ്ട് കാളയായിട്ട് സെറ്റായിട്ടാവും വരുന്നുണ്ടാവുക. അപ്പോൾ ആ വരുന്ന സമയത്ത് ഒരു ടൂ വീലർ എതിരെ വന്നാൽ പോലും കാളകൾക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട്.